ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് തുടക്കക്കാരായ ഒരുപാട് ആൾക്കാർ ചെയ്തു വെക്കുന്ന വലിയൊരു മിസ്റ്റേക്കാണ്. ഞാൻ കണ്ടത് കണ്ടിടത്തോളം തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ഈ പൊട്ടത്തരം ചെയ്യാറുണ്ടെന്നുള്ളതാണ്. അതിന് പിന്നിൽ കുറേ സാഹചര്യങ്ങളുണ്ട്. അതായത് വേറെ വീഡിയോസ് കണ്ടിട്ട് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിപ്പം റെഫർ ചെയ്യുന്ന വീഡിയോസ് ചിലപ്പോൾ കുറേ ഒന്നോ രണ്ടോ വർഷം പിന്നിലുള്ളതാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്നും ആ സ്ട്രാറ്റജി വർക്ക് ചെയ്യുന്നൊക്കെ വിചാരിച്ച് ചെയ്യുന്നതാണ്. എന്തായാലും ആദ്യം നമുക്കത് നോക്കാം എന്താണുള്ളത്, എന്നിട്ട് പിന്നെ ഓരോ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പേ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പേര് സാബിർ എന്നാണ്, പിന്നെ സ്ഥലം കണ്ണൂരാണ്. അപ്പോൾ പലരും എന്നെ സാബു എന്നൊക്കെയാണ് വിളിക്കുന്നത്. സാബു അല്ല, സാബ് സ്റ്റോക്ക് എന്നാണ് പേര്, ചാനലിൻ്റെ പേര്. അതുകൊണ്ടായിരിക്കും സാബു എന്ന് വിളിക്കുന്നത്. സാബിർ എന്നാണ് പേര്. എൻ്റെ നമ്പർ പലർക്കും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ പ്രശ്നം? ആ പ്രശ്നം നമുക്ക് ഇപ്പോൾ തന്നെ നോക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നേരെ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കുക. വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയിട്ട് അതിൽ അനലറ്റിക്സ് നോക്കുക. അനലറ്റിക്സ് വന്നിട്ട് നേരെ ഓവർവ്യൂ കോണ്ടൻറ്റ് രണ്ട് ആദ്യത്തെ കുറച്ച് ടാബുകൾ മുകളിൽ കാണുക. ഈ ടാബിൽ രണ്ടാമത്തെ ടാബ് സെലക്ട് ചെയ്യുക. ഈ രണ്ടാമത്തെ ടാബിൽ നിന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ ഓളെന്ന് എടുക്കുക. ഓൾ കൊടുക്കണം, മുകളിൽ ഓൾ കൊടുത്തിട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രോൾ ചെയ്ത് താഴെ എത്തുമ്പോൾ നിങ്ങൾക്ക് how viewers find you എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഈ how viewers find യുവിൽ നിങ്ങൾ റീച്ച് കുറവാണ്, ലോങ് വീഡിയോക്ക് റീച്ച് കുറവാണെന്ന് പറയുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളുടെയും ഇവിടെ കാ ബ്രൗസ് ഫീച്ചറിൽ കാണാം. ഇപ്പം എൻ്റെ അറുപത്തൊന്ന് ശതമാനമാണ് കാണുന്നത്. നിങ്ങൾക്ക് അവിടെ ഷോർട്ട് ഫീഡാണ് കാണുക. ഷോർട്ട് ഫീഡിൽ ഒരു എൺപത് മുതൽ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരെ ഇവിടെ നിങ്ങൾക്ക് ഷോർട്ട് ഫീഡ് വഴിയാണ് കാണുന്നതെങ്കിൽ, ബ്രൗസ് ഫീച്ചറൊന്നും ഏഴ് അയലത്ത് പോലും ഇല്ലെങ്കിൽ ഈ ഒറ്റൊരു കാരണം കൊണ്ടാണ് നിങ്ങളുടെ വീഡിയോ റീച്ച് ആവാത്തത്. ലോങ് വീഡിയോ റീച്ച് ആവാത്തതിൻ്റെ കാരണം അതാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വീഡിയോസ് ഡിസ്ട്രിബ്യൂട്ട് യൂട്യൂബ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഷോർട്ട് വീഡിയോ ആണ്. അതായത് നിങ്ങൾ ലോങ് വീഡിയോ കൂടുതൽ കെയർ ചെയ്യുന്നില്ല. ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ലോങ് വീഡിയോനേക്കാളും ഷോർട്ട് വീഡിയോ എന്നാണ് യൂട്യൂബ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അത് ഒന്നും കൊണ്ടല്ല, നിങ്ങൾ കൂടുതൽ പോസ്റ്റ് ചെയ്യുന്നത് ഷോർട്ടായത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇനി എന്താണിത് പ്രശ്നം എന്ന് പറഞ്ഞാൽ, പലരും മനസ്സിലാക്കി വെച്ചത് നമ്മൾ ഷോർട്സിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഷോർട്സ് അപ്ലോഡ് ചെയ്ത് ആളുകളിങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടി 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 കൊണ്ടുവന്നിട്ട് ഒരായിരം സബ്ബൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ലോങ് വീഡിയോ ഇട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഷോർട്ടിലാണോ സക്സസ് ആവേണ്ടത്, ലോങ്ങിലാണോ സക്സസ് ആവേണ്ടതെന്ന് ആദ്യം തീരുമാനിക്കുക. അതിൻ്റെ ഒരു നമുക്കിപ്പം ബെനിഫിറ്റ് കിട്ടണമല്ലോ, എന്തെങ്കിലും എന്തൊരു ബെനിഫിറ്റ് കണ്ടിട്ടാണ് നമ്മൾ ഇന്നത് വേണം തീരുമാനിക്കുക. മിക്കപ്പോഴും റവന്യൂ ആയിരിക്കും, അതായത് പൈസ ആയിരിക്കും. പൈസയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഷോർട്ടാണെങ്കിൽ ഒരു വൺ ലാക്ക് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പത്ത് ഡോളറെങ്കിലും കിട്ടാം.
ലോങ് ആണെങ്കിൽ അതേ സമയത്ത് നിങ്ങൾക്കൊരു വൺ ലാക്ക് വ്യൂസ് വന്നാൽ മുപ്പതോ നാൽപ്പതോ ഡോളർ കിട്ടും. പക്ഷേ രണ്ടും രണ്ട് രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ പൈസയുടെ വ്യത്യാസം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഷോർട്ടിലൂടെ സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഷോർട്ട് നമുക്കൊരു അമ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റൊക്കെയൊക്കെ നമ്മൾ ചെയ്യുക. പക്ഷേ ഈ ഒരു വളരെ ചുരുങ്ങിയ സമയം എന്ന് പറയുന്നത് എന്തെങ്കിലും കട്ട് ചെയ്തിട്ട് കാണിക്കാനുള്ള സമയമല്ല. പകരം വളരെ ക്രിയേറ്റീവായിട്ട് അടിപൊളി വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിടേണ്ട, നമ്മൾ വളരെ ബുദ്ധിപരമായിട്ട് ചെയ്തിടേണ്ട ഒരു മിനിറ്റ് സമയമാണ് ഈ ഷോർട്ടിൻ്റെ സമയം. പക്ഷേ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത് എന്താണ്? എന്തെങ്കിലും കട്ട് ചെയ്തിട്ടിട്ട് ആളുകൾ കാണട്ടെ എന്ന് വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പിന്നീട് വരും, പിന്നീട് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായല്ലോ ഷോർട്ടിൻ്റെ കാര്യം ഇങ്ങനെയാണ്. അപ്പോൾ ഷോർട്ട് കുറേ ഇട്ടിട്ട് റീച്ച് കൂട്ടി ലോങ്ങിലേക്ക് വരാമെന്ന് ചോദിച്ചാൽ നടക്കൂല. ലോങ്ങിന് ലോങ് വീഡിയോ തന്നെ നിങ്ങൾ പോസ്റ്റ് ചെയ്യണം. ഇനി ഈ എൻ്റെ വാക്കും കേട്ടിട്ട് നിങ്ങൾ നേരെ പോയിട്ട് ഷോർട്ട് ഇടുന്ന കുറച്ചിട്ട് ലോങ് വീഡിയോ കൂടുതലിടാൻ തുടങ്ങിയെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു പ്രശ്നം വരും, രണ്ടിനും വ്യൂസ് ഇല്ലാത്ത ഒരു സമയം വരും. അതായത് ലോങ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ്റി അമ്പത് താഴെ വ്യൂസ് കിട്ടുന്നുള്ളൂ. ഷോർട്ടിനാണെങ്കിൽ അത് നിങ്ങൾ നിർത്തിയത് കൊണ്ട് ഷോർട്ട് റീച്ച് ആവുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയും, ഈ ചെങ്ങായിൻ്റെ വാക്കും കെട്ടി ഞാൻ ഓരോന്ന് ചെയ്തിട്ട് പണിയായല്ലോ എന്ന് വിചാരിക്കും. സംഭവം ആക്ച്വലി അങ്ങനെയല്ല. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഒരു സ്റ്റക്ക് വരുന്ന സമയമുണ്ട്. നിങ്ങളിത് നേരെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആവുന്ന സമയത്ത് ലോങ്ങിനും വ്യൂസ് വരില്ല, ഷോർട്ടിനും വ്യൂസ് വരില്ല. അപ്പോൾ നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഡിപ്രഷനൊന്നും ആവണ്ട, അത് കണ്ടിന്യൂ ചെയ്യുക, തുടർന്ന് പോവുക. തുടർന്ന് പോയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ചിലപ്പോൾ ഒരു മാസമൊക്കെ എടുക്കുമായിരിക്കും ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. ഈ ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അനലറ്റിക്സിൽ ഈ സംഭവം മാറുന്നുണ്ടോ നോക്കുക. അത് മാറും. മാറി മാറി വന്നിട്ട് ബ്രൗസ് ഫീച്ചർ മുന്നോട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് റീച്ച് ആവാൻ തുടങ്ങും. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ ഈ ലോങ് വീഡിയോ റീച്ച് ആവാനുള്ള പിന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ തമ്പനിയിൽ ചെയ്യണം, എഡിറ്റിങ് ചെയ്യണം, കുറേ സംഭവങ്ങൾ പിന്നെയും ചെയ്യാനുണ്ട്. ഇപ്പോൾ കോണ്ടൻറ്റ് സ്ട്രാറ്റജി ഉണ്ട്. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പഠിക്കാനുള്ള ഒരു അവസരമുണ്ട്. ഇപ്പോൾ എൻ്റെ കോഴ്സുകൾ ബേസിക്കായിട്ട് എഡിറ്റിങ്, അതുപോലെ കോണ്ടൻറ്റ് സ്ട്രാറ്റജിനെ കുറിച്ചുള്ള കുറച്ച് ക്ലാസ്സുകൾ, അതുപോലെ തമ്പനയിൽ എങ്ങനെ ചെയ്യണമെന്നുള്ള ക്ലാസ്സുകളും ഇതിൻ്റെയൊക്കെ സപ്പോർട്ടിങ് ഗ്രൂപ്പും എല്ലാം കൂടിയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഒരുപാട് ആൾക്കാർക്കും ജോയിൻ ചെയ്യാൻ പറ്റില്ല. ഞാൻ അമ്പത് പേരെയാണ് പറഞ്ഞത്, അതിൽ ഏകദേശം മുപ്പത്തഞ്ച് പേരായിട്ടുണ്ട്. എന്നാലും കുറച്ച് പേരെയും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് വന്നാൽ ജോയിൻ ചെയ്യാ ചെയ്യാവുന്നതാണ്. അത് കണ്ടിട്ട് നിങ്ങൾ മാറ്റം വരുത്തിയാൽ കുറേ കൂടി നിങ്ങൾക്ക് ഇതിൽ റീച്ച് ആവാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തി നിർത്തിയത് പിന്നെ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോൻ്റെ തമ്മിലുള്ള ആ പ്രശ്നം നിങ്ങൾ പരിഹരിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റക്കാവുമെന്ന് പറഞ്ഞു. അതിലൊരുപാട് ഷോർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ചില ഷോർട്സിന് ലക്ഷക്കണക്കിന് വ്യൂസ് വന്നിട്ടുണ്ടാവും. പിന്നെ ആയിരം ആയിരത്തഞ്ഞൂറ് വ്യൂസും നിങ്ങൾ നോക്കേ വേണ്ട, അത് യൂട്യൂബിൻ്റെ ഭാഗത്ത് പുഷ് ചെയ്യുന്നതാണ്. നിങ്ങൾ യഥാർത്ഥത്തിലെ വ്യൂസ് അല്ല. എൻഗേജ്ഡ് വ്യൂസ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതൊക്കെ ഞാൻ മുന്നത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പം നിങ്ങൾ കുറേ ഷോർട്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ ഇനിയും അതിൽ സമയം ചിലവഴിക്കാൻ പോയാൽ ചിലപ്പം കുറേ നാൾ ഒന്നോ രണ്ടോ മാസമൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ചില ആളുകൾക്കൊന്നും അങ്ങനെ ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ടെൻഷനായിരിക്കും, അയ്യോ കയറുന്നില്ലല്ലോ, എൻ്റെ വീഡിയോ കയറുന്നില്ലല്ലോ എന്നിട്ട്. അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾ പുതിയ ചാനൽ ധൈര്യമായിട്ട് തുടങ്ങിക്കോ. പുതിയ ചാനലാണെങ്കിലും റീച്ചൊക്കെ ആവും, അതൊന്നും ഒരു പ്രശ്നമല്ല. യൂട്യൂബ് നല്ല രീതിയിൽ പുതിയ ചാനലിനെ പുഷാക്കി തരും. അതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്താൽ മതി, വേറെ ടെൻഷനൊന്നും വേണ്ട. സബ്സ്ക്രൈബേഴ്സ് എത്ര ഉണ്ടായിക്കോട്ടെ, മറ്റേ ചാനലിൽ പുതിയ ചാനലിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിനും കിട്ടും, വ്യൂസും കിട്ടും, എല്ലാം കിട്ടും. ഒരു ടെൻഷനും വേണ്ട. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് വീഡിയോ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തമ്പനൈൽസ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി, വേറെ ടെൻഷൻസ് ഒന്നുമില്ല. അതുപോലെ ഷോർട്സിൻ്റെ കേസിലും കുറേ കാര്യങ്ങളുണ്ട്. ഷോർട്സിൻ്റെ ഇപ്പോൾ കുറേ ടെക്നിക്കുണ്ട് ഈ ഷോർട്സിന് നമുക്ക് റീച്ചാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വളരെ ക്രിയേറ്റീവായിട്ട് നമ്മൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം, എന്ത് ചെയ്യാമെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എന്തായാലും പറഞ്ഞുതരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് വെക്കുക, ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അനലറ്റിക്സ് നോക്കുമ്പം ഇതുപോലെയാണ് എന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, കമൻറ്റിൽ ആ കാര്യങ്ങൾ പറയുക. കമൻറ്റിൽ പറയുമ്പോഴാണെങ്കിൽ കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടുക. അപ്പോൾ എനിക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഈ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാൻ പറ്റും. ആ കമൻറ്റിട്ട് ഞങ്ങൾക്ക് ഞാൻ വായിക്കാറുണ്ട്, ചിലതൊക്കെ ലൈക്ക് ചെയ്യാനും റിപ്ലൈ ഇടാനൊക്കെ വിട്ടുപോകുന്നുണ്ട്, എന്നാലും വായിക്കാറുണ്ട്, മിക്കതും വായിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.